ചന്ദ്രേട്ടൻ ഇവരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല, നേരത്തെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വാക്ക് നമ്മളടുത്ത് സംസാരിക്കുന്നതിന് വേണ്ടി ദണ്ഡപാണി സാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട Devaswom executive Shri Pankajakshan, committee president Shri Deepesh, committee secretary Shri Ramendran, അതേപോലെ മേൽശാന്തി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതുപോലെ മൂത്താശ്ശേരി, പിന്നെ ഈ പണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭക്തജനങ്ങൾ, അതുപോലെ ഇതിന് കൂട്ടായ്മയിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തികളായ അമ്മമാർ, സ്ത്രീകളാണ് ഏറ്റവും വലിയ ശക്തി, അതാണ് അമ്മ എന്ന് പറയുന്നത്. എൻ്റെ പ്രിയ സഹപ്രവർത്തകനും നമുക്കൊക്കെ ഊർജം തരുന്ന രാമേന്ദ്രേട്ടൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒക്കെ നാട്ടുകാരും പ്രിയങ്കരിയുമായ ശ്രീമതി പ്രീത എന്നിവിടെ എത്തിയിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് അവരോട് ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഏഴുപേരും ഇതേയും കൂടി സാന്നിധ്യമായിട്ടാണത് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചടങ്ങിൽ ഞങ്ങൾക്ക് സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും ആദ്യം ഈ ജഗദമ്പയോടാണ് ഞങ്ങൾ കൃതജ്ഞത രേഖപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ഈ ഒരു ഇത്രയും ദിവ്യമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങളിവിടെ എത്തിച്ചിട്ടുള്ള കമ്മിറ്റി പ്രസിഡന്റും ദേവസ്വം ഭാരവാഹികളും ദേശസ്നേഹികളോടൊക്കെ ഞങ്ങളുടെ അതി അതിയായ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ഒരാളെ ദുഃഖത്തിൽ നിന്നും ത്രാണം ചെയ്യുക, അതിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക, അതേപോലെ അതിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പരിപൂർണമായ പങ്കാളിത്തം ഉണ്ടാവുക എന്ന് പറയുന്നത് പൂർവജന്മ സുഹൃതം കൊണ്ട് മാത്രമാണ്. ഇത് മനുഷ്യജന്മത്തിൽ ഒരു ക്ഷേത്രം നവീകരിക്കുവാനും അതിൻ്റെ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ഭാരവാഹി ഭാര ഭാഗവാക്കാവാൻ കഴിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ ഉറച്ചു പറയുന്നു, അത് മുജ്ജന്മ സുഹൃതം മാത്രമാണ്. അല്ലാത്ത എല്ലാവർക്കും ഇതിൽ പങ്കാളികളാവാൻ കഴിയില്ല. അത് ഏതോ കാലത്ത് ചെയ്തിട്ടുള്ള ചില നിമിത്തങ്ങളോ അല്ലെങ്കിൽ ഭാവിയിലെ ചില അല്ലെങ്കിൽ ഭൂതകാലത്തുണ്ടായ എന്തെങ്കിലും കർമ്മഫലങ്ങളായിരിക്കാം ഒരു പക്ഷേ ഞങ്ങളെയൊക്കെ ഇതിന് ഭാഗമാക്കാവാൻ ഇവിടെ പാലക്കാട് ഇരിക്കുന്ന ഞാനും ശ്രീകൃഷ്ണപുരത്തിരിക്കുന്ന രാമേന്ദ്രേട്ടനും കാറൽമണ്ണയിലിരിക്കുന്ന ശ്രീ പങ്കയാഷൻ സാറും ഒക്കെ ഇതിൽ പങ്കാളിയാവാൻ നിങ്ങളുടെ തട്ടകത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് ഞങ്ങൾ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം നിങ്ങളിവിടെ ഓരോരുത്തരും വെച്ചിട്ടുള്ള നാണയങ്ങൾ ആ നാണയങ്ങൾ ഓരോന്നും സ്വർണ്ണ നാണയങ്ങളായിട്ടാണ് വരുന്നത്. ശ്രീ ശങ്കരാചാര്യര് കനകധാരാ സ്തോത്രം ചൊല്ലിയപ്പോൾ നെല്ലിക്ക വർഷിച്ച കഥയൊക്കെ ഞാൻ പറയുന്നതിനെക്കാട്ടിലും അമ്മമാർ വളരെ വിശദമായിട്ട് പറയും. അപ്പം നിങ്ങളുടെ മനസ്സിൽ ആ ഓരോ നാണയങ്ങളും ഇവിടെ സ്വർണത്തിൻ്റെ അംശങ്ങളായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ തങ്കത്തിൻ്റെ അംശങ്ങളായി വരുമ്പോൾ നിങ്ങളുടെ മനസ്സാണ് അവിടെ അർപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും വെച്ചിട്ടുള്ള ആ മനസ്സിൻ്റെ ആത്മസമർപ്പണങ്ങളാണ് ക്ഷേത്രങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും മുതൽക്കൂട്ടാവുന്നത് എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ ഒരു തിടപ്പള്ളി ഉണ്ടാവുന്നു, അതിനോടനുബന്ധിച്ച് തന്നെ ഒരു പ്രസാദ കൗണ്ടർ ഉണ്ടാവുന്നു, വിശ്രമിക്കാനുള്ള സ്ഥലം ഉണ്ടാവുന്നു. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരുന്നൊരു തലമുറ ഓർക്കപ്പെടേണ്ടതും അല്ലെ ആ തലമുറയ്ക്ക് ഒരു ദീർഘമായ ഒരു കാഴ്ചപ്പാട് കൂടി ക്ഷേത്രത്തിനെ ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും, ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ മാത്രമല്ല ക്ഷേത്രത്തിൽ വരേണ്ടത്, സന്തോഷം പങ്കുവയ്ക്കേണ്ട സ്ഥലവും ക്ഷേത്രമാണ്. സന്തോഷവും സന്താപങ്ങളും കൂട്ടായ്മകളും ഒരുമിച്ച് ചേരുന്ന നാമജപങ്ങളുടെ ഏറ്റവും ഒരു സംയുക്തമായ ഒരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്ക് ക്ഷേത്രത്തിൽ ഇപ്പോൾ ദൈവത്തിനെ എവിടെ നിന്ന് വിളിച്ചാലും, വീട്ടിലിരുന്ന് വിളിച്ചാലും കേൾക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ നടന്നു പോകുമ്പോൾ വിളിച്ചാലും ദൈവത്തിന് കേൾക്കായി ഒന്നുമില്ല. പിന്നെ എല്ലാവരും പറയും ദൈവത്തിന് വേണ്ടി ചെയ്യാന്നുള്ളത്. ആ അഭിപ്രായത്തോട് ഞാൻ തികച്ചും വിയോജിപ്പാണ്. കാരണം ദൈവത്തിനൊന്നും വേണ്ട, കാരണം ദൈവത്തിന് ദൈവം നമുക്ക് തരാറേ. ഞാനിപ്പോൾ ഇവിടെ ഒരു വലം വെച്ചിട്ട് മാനേജരോട് പറഞ്ഞതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, ഒന്ന് അതിൽ കൂടെ പോയിട്ട് വരാൻ പറഞ്ഞു വെച്ചാൽ ഈ കട്ടിൽ വയ്ക്കുമ്പോൾ അതിൽ തൊടുമ്പോൾ അത് ഭംഗിയായി തീരണമേ എന്നുള്ള അവിടുത്തെ അനുവാദം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ. കാരണം നമ്മൾ വലിയ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ അമ്മയുടെ അനുഗ്രഹമാണ് തീർച്ചയായിട്ടും ഇതിനെല്ലാം ബാധകമാകുന്നത്. നിങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന അമ്മമാരിലാണ് ആ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഓരോ പ്രയത്നങ്ങളും അത് എല്ലാവരുമായിട്ട് പറയുന്നൊരു കാര്യം, ലക്ഷങ്ങൾ വേണമെന്നൊന്നുമില്ല, ലക്ഷങ്ങൾ രണ്ടെങ്കിലേ ഇവിടെ സംഭാവനയുള്ളൂ എന്നൊന്നും അർത്ഥമില്ല. ഈ ഇതിൽ വയ്ക്കാൻ ഒരു രണ്ട് കല്ലാണ് നിങ്ങൾ സ്പോൺസർ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ഒരു ചാക്ക് സിമെന്റാണ് എന്നെ കൊണ്ട് കഴിയുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ ഒരു തരി മണലാണ് എൻ്റെ വക സംഭാവന എനിക്ക് ഈ അമ്മയ്ക്ക് സമർപ്പിക്കാൻ എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുമെങ്കിൽ അത് അർപ്പിക്കുമ്പോഴാണ് നൂറ് ശതമാനം ക്ഷേത്രത്തിൻ്റെ വികസനങ്ങൾ നടക്കുന്നത് എന്ന് ഉറച്ചു പറയുന്നു, അതിലുറച്ചു വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ഞാനും രാമേന്ദ്രനും പ്രീതിയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ പാലക്കാടിൻ്റെ വകയായിട്ട് തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന സഹായം അത്ര ഞാൻ ഇപ്പം പറയുന്നുള്ളൂ. അടുത്ത മെയില് ഇത് തീർച്ചയായിട്ടും മെയില് വാർപ്പാന്നാണ് പറഞ്ഞത്, പക്ഷേ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിപ്പെടാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഞാൻ അമ്മ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും നിരന്തരമായ പ്രാർത്ഥനകൾ ഞാൻ എടുത്തു പറയുന്നു, നിരന്തരമായ പ്രാർത്ഥനകൾ. പരമാവധി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം, വൈകുന്നേരം ദിവസവും നാമജപങ്ങൾ ക്ഷേത്രത്തിൽ സത്സംഗത്തിൻ്റെ കീഴിൽ ഉണ്ടാവണം. ആ നാമജപങ്ങൾ ഏറ്റവും ദേവചൈതന്യത്തിന് മുതൽക്കൂട്ടാവുന്നതാണ്, ഏറ്റവും കൂടുതൽ തേജസ് വർദ്ധിപ്പിക്കുന്നതാണ്. അതായി തീരണം നിങ്ങൾ ഓരോരുത്തരും. ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയോടുകൂടി ഈ തട്ടകത്തിലെ എല്ലാവർക്കും നല്ലത് മാത്രം വരുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, ജഗദമ്പ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ സംബന്ധിക്കാൻ ഈ ജഗദീശ്വരി അനുവദിച്ചിട്ടുള്ള ആ സമയത്തിനോടും നേരത്തോടും ജഗദമ്പയോട് പ്രത്യേകം പ്രത്യേകിച്ചും പ്രത്യേകിച്ചും നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി രാമചന്ദ്രനെ.
ബഹുമാനപ്പെട്ട ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മലബാർ ദേവസ്വം ബോർഡിൻ്റെ പാലക്കാട് area committee chairman Thankamani sir, നമ്മുടെ executive officer Pankajakshan sir, Deepesh sir, Ramendra sir ഉൾപ്പെടെ നമ്മളെ തന്ത്രി ഉൾപ്പെടെയുള്ള പ്രിയമുള്ള ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായിട്ട് പറയുകയാണ്, നമ്മളെ ചെയർമാൻ പറഞ്ഞ പോലെ ഈ ധന്യ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്, ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഈ ജന്മത്തെ വലിയൊരു പുണ്യമായിട്ട് കണക്കാക്കുകയാണ്. ഞങ്ങളിതിൻ്റെ മുമ്പേ വന്നിട്ടുണ്ട്, പക്ഷേ ഇതൊരു അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പം നമ്മളിവിടെ വന്ന് കാണുമ്പോൾ വളരെയേറെ പുരോഗമന പാതയിലേക്ക് സഞ്ചരിക്കുന്ന നമ്മുടെ ഈ ക്ഷേത്രം തീർച്ചയായും ഈ നാട്ടിലെ സാധാരണക്കാരായ അമ്മമാരുടെയും മറ്റു നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഇതിന് മുമ്പ് നമുക്കറിയാം, ഈ സൈഡ് ഭാഗത്തുള്ള മതിലുൾപ്പെടെ പങ്കജാക്ഷൻ സാറ് വന്നതിന് ശേഷം ഒരുപാട് മാറ്റം, ഒരാളെ എടുത്ത് പറയല്ല, എല്ലാവരെയും പിന്തുണ ഉണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ. പ്രത്യേകിച്ച് സാറ് ഇവിടെ പറഞ്ഞ പോലെ മലബാർ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ഒത്തൊരുമയോടുകൂടിയുള്ള വലിയൊരു പിന്തുണയോടുകൂടി നമ്മുടെ ഈ ക്ഷേത്രം വലിയ രീതിയിൽ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും നമ്മളിപ്പോൾ ഇതൊരു നിമിത്തമാണ്. ഇപ്പം നമുക്കറിയാം, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഈ ജന്മത്തിൽ വളരെയേറെ പുണ്യം ചെയ്ത ആളുകൾക്ക് മാത്രമേ സാർ ഇവിടെ സാറ് പറഞ്ഞു ഈ പ്രത്യേക ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു വലിയ നിമിത്തമാണ്, അതൊരു വലിയ പുണ്യമാണ്. ഇത്തരം കാര്യങ്ങൾ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇനിയും വരുന്ന പ്രവർത്തനങ്ങളിൽ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഭക്തജനങ്ങളുടെ സാധാരണക്കാരുടെ വലിയേറിയ പിന്തുണ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. തീർച്ചയായും നമ്മുടെ ഭഗവതി അമ്മയുടെ പ്രത്യേകിച്ചുള്ള സാന്നിധ്യം കൊണ്ട് ഇവിടെ അത് നടക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങളിവിടെ ആദ്യമൊക്കെ വന്ന് കണ്ടപ്പോൾ എന്നൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ട് അമ്മ വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല ശക്തിയുള്ള ദേവിയാണ്. തീർച്ചയായിട്ടും അതിനനുകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടുകാർ അതിനെ വണങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച, അതിൻ്റെ ഒരു ഒരു ഉത്തരം നമുക്ക് അമ്മ തരുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഒരു ആൾ അല്ലെങ്കിൽ ഈ ഒരു കെട്ടിടത്തിലുപരി നേരത്തെ ഇവിടെ സാർ സാറ് വന്നപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ ഒരു ഹാൾ ഉദ്ദേശിക്കുന്ന മറ്റു കാര്യങ്ങൾ, വികസന കാര്യങ്ങൾ ഒരുപാട് ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരുടെയും നമ്മുടെ ആറംകുന്നത്ത് കാവിലെ അമ്മയുടെയും അങ്ങേയറ്റത്തെ അനുഗ്രഹത്തോടു കൂടി അത് നടക്കും, നടക്കണം. അതിന് സാറ് പറഞ്ഞ പോലെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാവിധ പിന്തുണയും സാറിൻ്റെ ഭാഗത്ത് ക്യാപ്റ്റനായി നിന്ന്, നമ്മുടെ ദണ്ഡപാണി സാർ ക്യാപ്റ്റനായി നിന്നുകൊണ്ടുള്ള ആ കമ്മിറ്റി ഇടപെടൽ ഉണ്ടാവും എന്നറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ മഹാഭാഗ്യത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ഈ നാട്ടുകാരോടും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരോടും തന്ത്രി ഉൾപ്പെടെയുള്ള കാരണവന്മാർ ഉൾപ്പെടെയുള്ള ആളുകളോടും പ്രത്യേകിച്ച് അമ്മയോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മുടെ കമ്മിറ്റി സെക്രട്ടറി രാമചന്ദ്രൻ.
എല്ലാവർക്കും നമസ്കാരം. ഇത്ര തിരക്കിനിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Malabar Devaswom Board area committee chairman Dandapani sir, committee അംഗം രാമചന്ദ്രൻ സർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, ജീർണോദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ്, മറ്റ് ജീർണോദ്ധാരണ കമ്മിറ്റി അംഗങ്ങൾ, ദേവസ്വം മേൽശാന്തി, മാതൃസമിതി അംഗങ്ങൾ, ബാക്കി ഇവിടെ ചെന്ന എല്ലാ ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ചടങ്ങിൽ പങ്കെടുത്തതിന് നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ
നിങ്ങളിലാണെല്ലാം.
പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശ അനിശം ഹൃദി ഭാവയാമി. നാരായണായ.
ആ കുട്ടികളുടെ കഴിയണ വരെ ഇവിടെ ചോറ് വെക്കണം എന്ന് പറഞ്ഞാൽ ആലോചിച്ചു. സമയത്തിനൊന്നും ഒരു വിലയില്ല. ഞാൻ പറഞ്ഞു.